പിന്നെയുണ്ടല്ലോ, എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് ഹെപ്പറ്റൈറ്റിസ് ബി അല്ല, ഹെപ്പറ്റൈറ്റിസ് എയുടെ ഔട്ട് ബ്രേക്കാണ് ഇപ്പം. മലപ്പുറത്തൊക്കെ 150 കേസോളം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആരും പച്ചമരുന്ന് കഴിക്കാൻ പോയേക്കരുത് കേട്ടോ. ഇവിടെ ഒരു 4 പേരോളം മരിച്ചുപോയി ഹെപ്പറ്റൈറ്റിസ് എ വന്നിട്ട് ലിവർ ഫെയിലിയറായിട്ട്. നമുക്കൊരു തരത്തിലും രക്ഷപ്പെടുത്താൻ പറ്റാതെ അത് പെട്ടെന്നങ്ങ് ഇൻഫെക്ഷൻ ആവുകയും ചെയ്യുന്നുണ്ട്.
മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുറമേ നിന്നുള്ള വെള്ളവും.
ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത് നമ്മുടെ kerala ത്തിൽ ചൂടുകാലമാണ്, വെള്ളത്തിലൊക്കെ വലിയ രീതിയിലുള്ള രോഗാണുക്കളുള്ള സമയമാണ്. എന്നാൽ ഇതിലൂടെ വലിയ അപകടമുണ്ട് എന്നാണ് ആരോഗ്യ പ്രവർത്തകർ പറയുന്നത്. ഇപ്പോൾ തന്നെ നിരവധി ആളുകളുടെ ജീവൻ നഷ്ടമാകുന്ന ഹെപ്പറ്റൈറ്റിസ് എ, അതായത് മഞ്ഞപ്പിത്തം വലിയ രീതിയിൽ വ്യാപിക്കുന്നു എന്നും ആരോഗ്യ പ്രവർത്തകർ പറയുന്നുണ്ട്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആരോഗ്യ പ്രവർത്തകരുടെ സംസാരം കൃത്യമായി കേൾക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ പ്രൊഫസർ ഡോക്ടർ TS Anees തന്നെ ഇക്കാര്യത്തെക്കുറിച്ച് വളരെ കൃത്യമായി ജനങ്ങളോട് പറയുന്നുണ്ട്. കൺമുന്നിൽ വെച്ച് നിരവധി ആളുകൾ മരണപ്പെടുന്ന സാഹചര്യം, ഇത് മാരകമായ രോഗമായ കോളറയിലേക്ക് വരെ എത്തിപ്പെടുന്ന സാഹചര്യമുണ്ട് എന്നും കരളിന്റെ പ്രവർത്തനം 100% തകരാറിലായി ആളുകളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കാത്ത അപകടകരമായ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. സംസ്ഥാനത്ത് പല സ്ഥലങ്ങളിലെ കിണറുകൾ പരിശോധിക്കുന്ന സമയത്ത് പോലും ഈ രോഗാണു സജീവമായി കിണറുകളിലുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കിണറ്റിലെ വെള്ളമടക്കം പരിശോധനയ്ക്ക് വിധേയമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ ആരോഗ്യ പ്രവർത്തകർ പറയുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കാനും കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ബാധിക്കുന്ന, ജീവൻ തന്നെ അപകടത്തിലാക്കുന്ന മാരകമായ ഈ രോഗത്തെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടാക്കി സുഹൃത്തുക്കളിലേക്ക് വീഡിയോ പങ്കുവെച്ചു കൊടുക്കാനും നിങ്ങൾ മറക്കരുത്.
പ്രിയമുള്ളവരെ, kerala ത്തിൽ പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ വ്യാപകമായിട്ട് ഹെപ്പറ്റൈറ്റിസ് എ എന്ന പേരുള്ള മഞ്ഞപ്പിത്ത ബാധ ഇപ്പോൾ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ തന്നെ ചില ആളുകൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ ഈ രോഗം വ്യാപകമായിട്ട് ബാധിക്കുന്നുണ്ട്. ഈ രോഗം പകരുന്ന അതേ മാർഗത്തിലൂടെ കോളറ പോലെയുള്ള അതിമാരകമായിട്ടുള്ള രോഗങ്ങളും പകരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ചു വേണം നമ്മൾ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ. നമ്മൾ ഈ രോഗം ബാധിക്കാൻ ഇടയുള്ള ആളുകൾ എന്നുള്ള നിലയിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് കുടിവെള്ളത്തിൻ്റെ ശുചിത്വമാണ്. കാരണം സിംഹഭാഗം ആളുകൾക്കും ഈ രോഗം വരുന്നത് കുടിവെള്ളത്തിലൂടെയാണ്. കുടിവെള്ളത്തിൻ്റെ ശുചിത്വം ശ്രദ്ധിക്കാൻ ഏറ്റവും നല്ല മാർഗം തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ കുടിക്കുന്നുള്ളൂ എന്ന് ഉറപ്പാക്കുക എന്നുള്ളതാണ്. നമ്മൾ വീട്ടിനകത്തുള്ള സമയത്താണെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം അത് തന്നെ നമ്മുടെ കൈകൊണ്ടോ മറ്റ് പാത്രങ്ങൾ കൊണ്ടോ വീണ്ടും വീണ്ടും ഇട്ട് അശുദ്ധമാക്കാതെ ഒരു പാത്രത്തിൽ നിന്നും മറ്റൊരു പാത്രത്തിലേക്ക് പകർന്ന് മാത്രം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുന്നതിലൂടെ ഈ രോഗം വരാനുള്ള സാധ്യതയുടെ സിംഹഭാഗവും നമുക്ക് അടച്ചു കളയാനായിട്ട് കഴിയും. വെളിയിൽ പോകുന്ന സമയത്ത് തിളപ്പിച്ചാറിയ വെള്ളം തന്നെ കുപ്പികളിൽ കൊണ്ടുപോയി കഴിക്കുന്നതാണ് നല്ലത്.
അതല്ലാന്നുണ്ടെങ്കിൽ കുടിവെള്ളത്തിന് വേണ്ടി നമ്മൾ ചായ പോലെയുള്ള ചൂടുള്ള പാനീയങ്ങൾ, അല്ലെ കട്ടൻ ചായ പോലെയുള്ള പാനീയങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ പഴവർഗ്ഗങ്ങൾ, കൂടുതൽ ജ്യൂസി ആയിട്ടുള്ള പഴവർഗ്ഗങ്ങൾ വേണമെങ്കിലും ഈ സമയത്ത് കുടിവെള്ളത്തിനായി ഉപയോഗിക്കാം. വെളിയിലാകുന്ന സമയത്ത് കഴിയുന്നതും വീട്ടിൽ നിന്നും തിളപ്പിച്ചാറിയ വെള്ളം തന്നെ കൊണ്ടുപോകുന്നതാണ് നല്ലത്. കുടിവെള്ളത്തിൽ ശ്രദ്ധിക്കുന്നതിലൂടെ നേരത്തെ പറഞ്ഞതുപോലെ സിംഹഭാഗം രോഗാണുബാധ സാധ്യതയും ഒഴിവാക്കാനായിട്ട് കഴിയും. അതോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും മഞ്ഞപ്പിത്ത ബാധ ഉണ്ട് എന്ന് സംശയിക്കുകയാണെങ്കിൽ ഒരു ഡോക്ടറുടെ സേവനം തേടേണ്ടതായിട്ടുണ്ട്. ഡോക്ടർ പറയുന്നതനുസരിച്ച് നമുക്ക് വീട്ടിൽ വേണമെങ്കിൽ ചികിത്സിക്കാം. ചികിത്സയിലായിരിക്കുന്ന സമയത്ത് മഞ്ഞപ്പിത്തം ഉള്ളവരോ മഞ്ഞപ്പിത്ത ബാധ സംശയിക്കപ്പെടുന്നവരോ മറ്റ് വയറിളക്ക രോഗങ്ങളുള്ളവരോ ഒരു കാരണവശാലും പുറത്ത് മലമൂത്ര വിസർജനം, പ്രത്യേകിച്ച് മലവിസർജനം ചെയ്യാനായിട്ട് പാടില്ല. സെപ്റ്റിക് ടാങ്കുള്ള കക്കൂസുകൾ തന്നെ ഇതിനായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതും മലവിസർജനത്തിന് ശേഷം കൈകൾ നന്നായി സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ചും നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ജലസ്രോതസ് പൈപ്പുകളിൽ കൂടി വരുന്ന വെള്ളമാണെങ്കിൽ തീർച്ചയായും വെള്ളം തിളപ്പിച്ചതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. കിണർ വെള്ളമാണെങ്കിലും അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ കിണറുകളിൽ ചെയ്യാവുന്ന മറ്റൊരു കാര്യം, കിണറുകൾ ക്ലോറിനേറ്റ് ചെയ്യുക, അതായത് ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിച്ചിട്ട് ക്ലോറിനേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഏതാണ്ട് ഒരു തൊടി വെള്ളത്തിന് ഒരു തീപ്പെട്ടി കവറിനകത്ത് കൊള്ളുന്ന അത്രയും ബ്ലീച്ചിങ് പൗഡറാണ് നമ്മൾ ക്ലോറിനേറ്റ് ചെയ്യാൻ ഉപയോഗിക്കാനായിട്ട് പറയുന്നത്. ഒരു കാരണവശാലും ബ്ലീച്ചിങ് പൗഡർ കിണറ്റിലേക്ക് നേരിട്ടിടാനായിട്ട് പാടില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം ബ്ലീച്ചിങ് പൗഡറിലുള്ള കുമ്മായം കിണറ്റിൽ പോയി കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ ഘടന അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ കാഠിന്യം വർദ്ധിക്കുകയും സോപ്പ് പതയാൻ ഒരല്പം ബുദ്ധിമുട്ട് നേരിടുകയും ചെയ്യും എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഒരല്പം വെള്ളം ശേഖരിച്ചതിന് ശേഷം ആവശ്യമായിട്ടുള്ള ബ്ലീച്ചിങ് പൗഡർ, അതായത് ഒരു തൊടി വെള്ളത്തിന് ഒരു തീപ്പെട്ടി കവറിന് കൊള്ളുന്നതിൻ്റെ അത്ര, ഒരല്പം വർദ്ധിച്ചാലും തരക്കേടില്ല, അത് കലക്കി അതിൻ്റെ തെളി എടുത്തതിന് ശേഷം അത് വേണം കിണറിലെ വെള്ളവുമായിട്ട് യോജിപ്പിക്കാൻ. അങ്ങനെ യോജിപ്പിച്ചതിന് ശേഷം ഏതാണ്ട് അരമണിക്കൂറിന് ശേഷം മാത്രമേ ആ വെള്ളം ഉപയോഗിച്ച് തുടങ്ങാനായിട്ട് പാടുള്ളൂ. ജില്ലയിൽ വ്യാപകമായിട്ട് ഈ രോഗം പകരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും രോഗപ്പകർച്ച തടയാൻ ആവശ്യമായിട്ടുള്ള മുൻകരുതലുകൾ എടുക്കുകയും വേണം എന്നുള്ളത് അഭ്യർത്ഥിക്കുന്നു.